Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്, ആർക്കും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോകണുണ്ട്. അപ്പോൾ എന്റെ കൂട്ടുകാർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഇതൊരു ഞായറാഴ്ച എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞായറാഴ്ച നമുക്ക് പായസവും കൊണ്ടുപോകണം. അതിന്റെ ഇടയ്ക്ക് നമുക്കൊരു ഫുഡിനുള്ള ഓർഡറും കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടായി ചിക്കനും നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കുന്ന റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ആ ഒരു പരിപാടിയൊക്കെ നോക്കണതിന്റെ മുന്നേ തന്നെ നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ ഒന്ന് ഒരുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ടൊന്ന് കുറച്ച് നേരത്തെ എണീറ്റിരുന്നു കേട്ടോ. 3:45 ആവുന്ന സമയത്ത് ഞാൻ എണീച്ചിരുന്നു. എന്നിട്ട് ഓരോ പണികൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ 6 മണിയൊക്കെ ആവാൻ സമയത്താണ് പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചോറൊക്കെ ഇതാ തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ അടുപ്പത്ത് ഇതാ ഞാൻ മൺകലത്തിൽ രസത്തിനുള്ള കൂട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് രസമാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ വരട്ടിയതും രസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഞാൻ വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ആർക്കെങ്കിലും ചിക്കനൊക്കെ ഉണ്ടാക്കണുണ്ടെങ്കിൽ കുട്ടികൾക്കും പൂതിയാവൂലേ. അപ്പോൾ പിന്നെ ഓർക്കുള്ളത് വേറെ ഏട്ടൻ വാങ്ങിക്കൊണ്ടു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ തലേ ദിവസം വൈകുന്നേരം ഞങ്ങൾ വാങ്ങി വെച്ച് അത് മുളകൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ മക്കൾക്കുള്ളത് രാവിലെ തന്നെ അതാ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അടുപ്പത്ത് ഇതാ രസം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പും തക്കാളിയും രസത്തിനുള്ള എല്ലാ സംഭവങ്ങളും ചേർത്തിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഞാൻ പരിപ്പിടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കല്യാണത്തിനൊക്കെ ആ രസത്തിൽ പരിപ്പിന്റെ വെള്ളം ഒഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പരിപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ചോറ് തിളപ്പിച്ച് ഊറ്റാണ്ടായിരുന്നു, അതിവിടെ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നല്ല ചിക്കൻ വരട്ടിയത് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ പാർട്സൊക്കെയാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ, കുറച്ച് ചിക്കനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ മക്കളുടെ നിന്ന് ആർക്കെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ അവർക്കൊരു പൂതിയാവൂലേ, അപ്പോൾ അത് വിചാരിച്ചിട്ട് ഏട്ടൻ അങ്ങനെ വാങ്ങിയത്. അപ്പോൾ അത് ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇന്ന് ചായക്ക് റവ ഉപ്പുമാവാണ്. അപ്പോൾ റവയ്ക്കും ചോറിക്കും ഒക്കെ കണ്ടിട്ടാണ് ആദ്യം തന്നെ ഉണ്ടാക്കിയത്. ഉപ്പുമാവൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും പറയില്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണം എന്നാലേ കഴിക്കുള്ളൂ. അപ്പോൾ ഏട്ടനുള്ള ചായ ഇത് ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡും നെയ്യുകളും ഒക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. അതൊക്കെ ഒന്ന് ഉരുകി വരണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിന്റെ സൈഡിൽ തന്നെ വെക്കും. പിന്നെ രസം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രസത്തിൽ എന്തൊക്കെ ഇടാന്ന് എല്ലാവർക്കും അറിയില്ല, പലരും പല രീതിക്ക് ഉണ്ടാക്കും കേട്ടോ. ഞാനിവിടെ കുറച്ച് പരിപ്പും തക്കാളിയും അതേപോലെ തന്നെ മല്ലിയില, പച്ചമുളക്, പച്ചമല്ലി, കുരുമുളക്, വെളുത്തുള്ളിയൊക്കെ കുത്തി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും പുളിയും എല്ലാം ചേർത്തിട്ട് കായോ, മെയിനായിട്ട് കായോ വേണമല്ലോ, അതൊക്കെ ചേർത്ത് ഒന്നിച്ചുകൊണ്ട് അടുപ്പത്ത് വെച്ചതാണ്. പരിപ്പ് ചേർത്താലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാർ. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ഇത്തിരി പരിപ്പ് ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. പിന്നെ കട്ടൻ ചായ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് റവപ്പുമാവും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പുലർച്ചെ എണീറ്റിട്ട് എനിക്ക് ഇതൊക്കെയായിരുന്നു പരിപാടി കേട്ടോ. ചിക്കൻ പിന്നെ തലേ ദിവസം തന്നെ കൊണ്ടുകൊണ്ട് കഴുകി പിന്നെ അതിൽ മുളകും മഞ്ഞളും ഉപ്പൊക്കെ തേച്ച് വെച്ചതായിരുന്നേ, വറുത്തിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ നന്നാക്കിയിരുന്നു കേട്ടോ. തലേ ദിവസം രാത്രി കുറച്ച് വല്യുള്ളി നന്നാക്കി വെച്ചിരുന്നു. ബാക്കിയൊക്കെ ഞാൻ രാവിലെയാണ് ശരിയാക്കിയത് കേട്ടോ. വല്യുള്ളി അരിഞ്ഞതും ക്യാപ്സിക്കം, തക്കാളി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളിയും ഒക്കെ ചതയ്ക്കാണ്ടായിരുന്നു. അതൊക്കെ ചതച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെക്കാണ്ടായിരുന്നു. അരിയൊക്കെ അളന്നൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. എന്നാലല്ലേ നമുക്കൊരു അളവ് കിട്ടുള്ളൂ. പിന്നെ ഇതാക്കണേ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് നമ്മൾക്ക് കുറച്ച് അരച്ച് ചേർക്കാൻ വേണം. അപ്പോൾ അരയ്ക്കാനുള്ളത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. നമ്മൾ കടായി ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്താൽ, അണ്ടിക്കണ്ണാണ് ശരിക്കും അരച്ച് ചേർക്കുക കേട്ടോ. അണ്ടിക്കണ്ണ് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാനിന്ന് എന്തായാലും അണ്ടിപ്പരിപ്പ് നല്ല പരിപ്പ് തന്നെയാണ് അരച്ച് ചേർക്കണത്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാക്കണ ഇവിടെ നടു പൊളിച്ചിട്ട് നമ്മളെ നെയ്ച്ചോറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതങ്ങനെ ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് നമ്മൾ പായസത്തേക്ക് അടപ്രഥമനിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടലുണ്ട് കേട്ടോ. നമ്മൾ വറവിട്ട് കൊടുക്കൂലേ, അപ്പോൾ അത് ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടലുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വേർതിരിച്ച് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ബാക്കി ഇതാ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ വീട്ടിൽ എപ്പോഴും നെയ്യായാലും അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാ സംഭവങ്ങളും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ആദ്യമൊക്കെ കാണുമ്പോൾ കാണാതെ അങ്ങനെ എടുത്ത് കഴിച്ചിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ എന്നും ഉപയോഗിക്കുകൊണ്ട് അവരങ്ങനെ എടുത്ത് കഴിക്കൂല കേട്ടോ. എടുക്കുന്ന സമയത്ത് ചോദിക്കും, അങ്ങനെ വേണമെന്ന് ചോദിക്കുമ്പോൾ വേണമെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കും. അല്ലാതെ പിടുത്ത് തിന്നണ ഒരു പരിപാടി ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് സലാഡ് ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ സവോളയും അതുപോലെ ക്യാരറ്റും കക്കരിക്കയും എല്ലാം കൂടി ഇട്ടിട്ടാണ് സലാഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 25 ആൾക്കുള്ള ഫുഡാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു 25 ആളെന്ന് പറഞ്ഞാലും 30 ആളൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാധാരണ ഒരു കണക്കനുസരിച്ചല്ല വെക്കുന്നത്, ഒരു കുറച്ചധികം വെക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പറഞ്ഞതിനനുസരിച്ചാണ് ഞാൻ വെക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ സവോളയും അതുപോലെ പച്ചമുളകും അതിലേക്കുള്ള ക്യാരറ്റും പിന്നെ കക്കരിക്കയും എല്ലാം അരിഞ്ഞെടുത്ത് പിന്നെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു കേട്ടോ, ഉപ്പൊക്കെ ചേർത്തിട്ട്. പിന്നെ അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ മല്ലിയില ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സമയത്ത് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി ലൂസാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പറ്റ കട്ടയായിട്ടാണ്. അപ്പോൾ കുറച്ചും കൂടിയും തൈര് ഒഴിച്ചിട്ട് ഇതാ ഒന്നും കൂടി അങ്ങോട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് കൊണ്ടവാനുള്ള ആ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ ഒഴിച്ചു വെച്ചു. നമ്മളെ പണികൾ ഒരുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സുഖമാണല്ലോ. നമുക്ക് എടുക്കണം നമുക്കൊരു സുഖമാണ്, കാണുന്നവർക്കൊരു സുഖമാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മളാ ഒരു തൈരിന്റെ സലാഡും അച്ചാറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് പായസത്തിന്റെ ഒപ്പം അച്ചാറും വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് വീഡിയോയിൽ പറയണമെന്നിങ്ങനെ വിചാരിച്ചിരുന്നു. ഇങ്ങനെ പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈസൻസിന് കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സീലൊക്കെ വെക്കണം. ഇപ്പം നമ്മൾ നാരങ്ങ, അതുപോലെ പപ്പായ, മീൻ, പിന്നെ മാങ്ങ അതൊക്കെയാണ് അച്ചാറിട്ടിട്ടുള്ളത്. അപ്പോൾ നെയ്ച്ചോർക്ക് ഞാൻ നാരങ്ങ അച്ചാറാണ് കുപ്പിയിലാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അതാ അതിന്റെ ഇടയ്ക്ക് നമ്മൾ രസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വറവിട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ കടുകും അതുപോലെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ താളിച്ചൊഴിച്ചു കേട്ടോ. അപ്പോൾ പലരും പല രീതിക്കാണ് രസം വെക്കുകയെന്ന് പറഞ്ഞില്ലേ. ചിലർ വറവിട്ടിട്ട് അതിലേക്ക് പുളിയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വെക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് ചെയ്യണത് കേട്ടോ. രണ്ട് രീതിക്കും ചെയ്യലുണ്ട്. അപ്പോൾ ഓരോ ഓരോ പ്രാവശ്യം നമ്മൾ വെക്കുമ്പോൾ പല രീതിയായിരിക്കും. പിന്നെ രസത്തിൽ ചിലർ ശർക്കര ചേർക്കണവരുണ്ട്. എനിക്ക് ശർക്കരേന്റെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കലില്ല. ഇവിടെ കണ്ണനാണെങ്കിൽ മധുരമുള്ള രസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെറുപ്പത്തിൽ. ഇപ്പം പിന്നെ അങ്ങനെ പറയലില്ല. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഞാൻ അങ്ങനെ ശർക്കര ഇട്ടിട്ട് കുറേ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ എന്തായാലും രസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അട വേവിക്കാനുള്ള വെള്ളമാണ് ഞാനവിടെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതാ നേരമൊക്കെ നല്ലോണം വെളുത്തില്ലേ, അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഇനിയിപ്പോൾ വേഗം തീ കത്തിക്കണം. അപ്പോൾ അമ്മ നീച്ചിട്ടില്ല, അമ്മേനെ വിളിക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അമ്മേനെ ഞാൻ വിളിച്ചിട്ടില്ല, കുറച്ച് നേരം കൂടിയും കടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ മാതിരി എന്തായാലും രാവിലെ നേരത്തെ നീച്ച് അങ്ങനെയൊന്നും എടുക്കാൻ അമ്മേനെ കൊണ്ട് കഴിയില്ല കേട്ടോ. നീച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും അങ്ങനെ കൂടിത്തരും കേട്ടോ. അപ്പോൾ പിന്നെ ആ കിടക്കുമ്പോഴല്ലേ, അപ്പോൾ കിടന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ അതാ നമ്മൾ തീ കത്തിക്കണോടത്ത് ഇവിടെ അങ്ങോട്ട് മുറ്റടിച്ചോരിട്ടിട്ടോ. ഞാൻ ഇവിടെ അങ്ങോട്ട് അടിച്ചോരി ആ ചമ്മലെ കണ്ട് ചുട്ട് കളഞ്ഞാൽ ഇവിടെ നിന്ന് വൃത്തിയായല്ലോ. പായസം അടുപ്പത്ത് വെക്കുമ്പോൾ എല്ലാ ദിവസവും അമ്മയാണ് കേട്ടോ എനിക്ക് തീ കത്തിച്ച് തരലുള്ളത്. അമ്മ തീ കത്തിക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ തീ കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അമ്മയോട് എപ്പോഴും പറയും അതൊരു ഐശ്വര്യം വേറെ തന്നെയാണ്, അമ്മ കത്തിച്ച് തന്നാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ തന്നെയാണ് കേട്ടോ എല്ലാ ദിവസവും എനിക്ക് തീയൊക്കെ കത്തിച്ച് തരലുള്ളത്. അപ്പം പിന്നെ എന്തായാലും ഞാൻ കുറച്ച് നേരത്തെ തീ കത്തിക്കല്ലേ. സാധാരണ ഞങ്ങൾ 8:20 8:30-ന്റെ ഉള്ളിലാണ് പായസത്തിന് തീ കത്തിക്കലുള്ളത് പുറത്ത് കേട്ടോ. അടയൊക്കെ അകത്ത് വേവിക്കും, പിന്നെ ശർക്കരയൊക്കെ അകത്തുരുക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അതാ കുഞ്ഞ് കൈക്കോട്ടുണ്ട് കേട്ടോ. നമ്മളെ കണ്ണൻ ചെറുതായ സമയത്ത് എന്റെ അച്ഛൻ അവന്റെ അമ്മച്ചൻ വാങ്ങി കൊടുത്തതാണ് കേട്ടോ ആ ഒരു കൈക്കോട്ടിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇങ്ങനെ അമ്മേന്റെ ഇവിടെ അമ്മയും അച്ഛനൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ കുത്തിയും കളച്ചൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെണ്ണീരൊക്കെ വാരി ഒരു ചാക്കിലിട്ട് വെച്ചു. അത് നല്ലതല്ല എടുത്ത് വെക്കണത്. അപ്പോൾ ദിവസം അങ്ങനെ വാരി ചാക്കിലാക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ച് വേഗം തീയൊക്കെ കത്തിയിട്ട് നമ്മൾ പുറത്ത് തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവം പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. നല്ല സുഖമാണ്, കുറേ സമയം നിൽക്കേണ്ട ഒരു ആവശ്യമല്ല. അപ്പോൾ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിൽ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയമായപ്പോഴേക്കും ഇത് അമ്മ തട്ടലും മുട്ടലൊക്കെ കേട്ട് അമ്മ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ നിൽക്കുക, അടുപ്പത്ത് നിൽക്കുക, അകത്തേക്ക് പോയിക്കോ നിന്നോട് പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ അമ്മേനോട് മിറ്റടിച്ചൊരുക്കോളൂ, ഇവിടെ ഞാൻ നിന്നുകൊണ്ട് അമ്മ മിറ്റടിക്കൽ കഴിഞ്ഞിട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ ഏതായാലും ഇതാ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ആയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കൊരു തുമ്മലും മൂക്കൊലിപ്പും ഒക്കെയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇപ്പം അങ്ങനെ തുടങ്ങുകയാണ്. ചെറിയൊരു അലർജീന്റെ ഇതാണെന്ന് എനിക്ക് തോന്നണത്. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പ്രായം കൂടുന്തോറുമാണല്ലോ ഓരോ വ്യത്യാസങ്ങൾ വരിക. അപ്പോൾ അമ്മ അങ്ങനെ മുറ്റടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണം നമ്മൾ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇത് കോരിയെടുക്കുന്നതിന് തൊട്ട് മുന്നേയായിട്ട് കുറച്ച് പഞ്ചസാര വിതറി കൊടുത്തിട്ട് കോരിയെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ ആ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചാൽ കുഴഞ്ഞിങ്ങനെ ഇരിക്കൂലേ, അതുണ്ടാവില്ല. നല്ല ക്രിസ്പി ആയിട്ട് പൊടിക്കാൻ പറ്റുന്ന ആ ഒരു രൂപത്തിൽ ഇരിക്കും പഞ്ചസാര ചേർത്ത് കൊടുത്താൽ. ഒരുപാട് ആൾക്കാർക്ക് ആ ഒരു ടിപ്പ് അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ അതാ അതിലേക്ക് ആ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് അതും വേഗം വറുത്ത് കോരിയിട്ടുണ്ട്. നല്ല ചൂടായ ഓയിലല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഓയിലിൽ നമുക്ക് വേറെ പരിപാടികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കോരിയെടുക്കണത് കേട്ടോ, വറുത്ത് കോരിയെടുക്കണത്. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞു. പിന്നെ ആ എണ്ണയിൽ തന്നെ ഇതാക്കണം നമ്മൾ ചിക്കനൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് വേണം പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഇതൊരു 3 ട്രിപ്പായിട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയും അധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉരുളി ഇന്നാളത്തെ പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് വീട്ടിലത്തെയാണ് കേട്ടോ. അത് ഇവിടെ വലിയ ചീനച്ചട്ടി ഉണ്ട്. പക്ഷേ ചീനച്ചട്ടിയിൽ പൊരിക്കണേക്കാളും സുഖം ഈ ഒരു ഉരുളിയിൽ പൊരിക്കണതാണ് കേട്ടോ. ചീനച്ചട്ടിയിലാവുമ്പോൾ കൂടുതൽ എണ്ണ വേണം, ഇതിലാവുമ്പോൾ കുറച്ച് മതി. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ചീനച്ചട്ടി കുഴിയല്ലേ, ഇതിങ്ങനെ പരന്നിട്ടല്ലേ, അപ്പം നമുക്ക് ഒരുപാട് ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക, പെട്ടെന്നാവും ചെയ്യും. ചീനച്ചട്ടിയിലാവുമ്പോൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കല്ലേ ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ എനിക്കിതൊരു സുഖം തോന്നി. അങ്ങനെ ഞാനിത് തലേ ദിവസം വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു കേട്ടോ അത് കൊണ്ടുവന്ന് തരാൻ. അപ്പോൾ അനിയനും മിന്നുവും കൂടി രാത്രി 10 മണിയൊക്കെ ആയിട്ടുണ്ട് ഇതും കൊണ്ട് വന്നപ്പോൾ. അപ്പോൾ ഇത് കൊണ്ടുവന്ന് തന്നിട്ട് ഒരപ്പം തന്നെ തിരിച്ചു പോയിട്ടോ. അവർക്കൊരു സൽക്കാരമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അത് കഴിഞ്ഞിട്ടാണ് അവർ വന്നിരുന്നത്. അങ്ങനെ ആ ഒരു ചെമ്പും പാത്രമൊക്കെ വീണ്ടും ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇനി ആ പാത്രം അവിടെ ഇരുന്നോട്ടെ എന്നുള്ളത്. അപ്പോൾ എനിക്ക് പാത്രം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ 3-4 ചെമ്പട്ടി നമ്മൾ പായസം വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും നമ്മൾ ബിരിയാണിയോ നെയ്ച്ചോറോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ ഒന്നും വെക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പായസം കേട് വരുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്ക്. അപ്പോൾ ചിക്കനൊക്കെ പൊരിക്കൽ കഴിഞ്ഞ് 3 ട്രിപ്പായിട്ട് പൊരിച്ചെടുത്തു കേട്ടോ. പിന്നെ ആ ബാക്കി ഓയിലിൽ നിന്ന് കുറച്ച് ഓയിൽ ഞാൻ മാറ്റി വെച്ചു. ബാക്കിയിൽ ഇതാക്കണേ നമ്മളെ ഏലക്കായും പട്ടയും ഗ്രാമ്പും അതേപോലെ വറ്റൽമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട സവാളയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ ഓരോരുത്തർക്ക് ചിലർക്ക് നല്ല കൂടുതൽ വേണ്ടിയിരിക്കും, ചിലർക്ക് പാകത്തിന് മതിയായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒരു പാകത്തിനാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കണ ആ ഒരു രീതിക്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചതച്ച് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ നടു പൊളിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ആ ഉരുളിയിൽ കടായി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എങ്കിലും ഉള്ളി ഇങ്ങനെ വാട്ടിയെടുത്ത സമയത്ത് എനിക്ക് തോന്നി ചിക്കൻ അതിലേക്ക് ചേർക്കുന്ന സമയത്ത് ഇളക്കുമ്പോൾ പോവുക ഉണ്ടാവുമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ ഒരു ചെമ്പട്ടി കൊടുത്തയച്ചിരുന്നു കേട്ടോ, ഒരു പാത്രം കൊടുത്തയച്ചിരുന്നു ചിക്കൻ കറി വെക്കാനായിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആ ഉള്ളിയൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. ആ ഒരു മസാലയൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ ഇതാക്കണ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുകയാണ്. വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചിരുന്നു, അതും കൂടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാക്കണേ അത്യാവശ്യം തക്കാളി ചേർത്ത് കൊടുത്തു. പിന്നെ 2 ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിരുന്നു. പിന്നെ മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടിയും ചേർത്തിട്ട് വീണ്ടും ഇതാക്കണം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കൈയെടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. നല്ല അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഉരുളി പോലത്തെ സംഭവങ്ങളൊന്നും ആണെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു പാത്രത്തിന് വലിയൊരു കട്ടിയെന്നൊന്നും പറയാനില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അടി കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കൈയെടുക്കാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ തീയും തന്നെ കൂട്ടിയും കുറച്ചൊക്കെ വേണം വെക്കാൻ, ഒന്നിച്ചിട്ട് കത്തിക്കാൻ പറ്റൂലല്ലോ. പിന്നെ അതിലേക്ക് ഞാനിതാ കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പലരും പല രീതിക്കായിരിക്കും കേട്ടോ കടായി ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു എന്തായാലും. അപ്പോൾ ഇതാകണേ ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായ കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു കേട്ടോ.
പിന്നെ ഇതിലേക്ക് വേണ്ട പൊടികളാണ് ചേർത്ത് കൊടുത്തത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ആ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടിയും ചേർത്തിരുന്നു. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കട്ടോ. ചിലർക്ക് നല്ല എരിവും പുളിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണ്ടി വരും. ചിലർക്കെല്ലാം പാകത്തിന് മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെയൊക്കെ ഓവറാവാതെ പാകത്തിന് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യലില്ല. പക്ഷേ ഇത് നമ്മൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കല്ലേ, അപ്പോൾ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടായിക്കോട്ടെ, നമ്മൾ കളറൊക്കെ ചേർക്കാത്തതല്ലേ. അപ്പോൾ അതിന്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചിരുന്നല്ലോ, അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. അങ്ങനെ അണ്ടിപ്പരിപ്പ് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിരുന്നു. അതും കൂടിയും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ അതാ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയ്ക്ക് കുറച്ചധികം തിളച്ച വെള്ളമോ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കട്ടോ. ഞാൻ എന്തായാലും നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഈ ഒരു വെള്ളത്തിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കട്ടോ. തേങ്ങാപ്പാലാവുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. ഇനിയിപ്പോൾ നാളികേരപ്പാൽ ചേർത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ വെള്ളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പക്ഷേ രണ്ടിനും രണ്ട് ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ എന്തായാലും വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തു. അതിന് ശേഷം ഇതാക്കണം നമ്മൾ ആ ചിക്കൻ ഫ്രൈ ചെയ്തതില്ലേ അതെല്ലാം കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ വെള്ളം ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിക്കൻ നമ്മൾ പൊരിച്ചെടുത്തതല്ലേ, അപ്പം ഇങ്ങനെ വെള്ളം ചേർത്തിട്ട് വേണം മസാലയൊക്കെ മിക്സ് ആക്കി എടുക്കാൻ. ഇല്ലെങ്കിൽ പിന്നെ എല്ലാ ഭാഗത്തേക്കും സെറ്റായി കിട്ടൂല കേട്ടോ. പിന്നെ ഇത്രയും വെള്ളം ചേർക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വറ്റി കിട്ടുമോ എന്നുള്ളത്. ഒരുപാട് സമയമൊന്നും വേണ്ട, കുറച്ച് സമയം അടുപ്പത്ത് വെച്ച് ഇളക്കി ഇളക്കി ഇങ്ങനെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കുള്ളൂ. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ നല്ലോണം വെള്ളമൊക്കെ വറ്റി പാകമായിട്ട് വരും. അപ്പോൾ ഇറച്ചിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. കടായി ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അമ്മയും അനുമോളൊക്കെ ഉപ്പ് നോക്കിയാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞൊരു തരീന്റെ കുറവുണ്ട് കാരണം അപ്പോൾ അമ്മേനോട് തന്നെ ഇട്ടുതരാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ അതിന്റെ കുറവുകളും കൂടുതലും ഒക്കെ മനസ്സിലായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഇതാക്കണ ഇതിന്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇവിടെ അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം ഇതിലിരുന്നിട്ടൊന്ന് സെറ്റ് ആവട്ടെ. ഇനി കൊണ്ടുപോകാൻ സമയത്തെ പാത്രത്തിലാക്കി വെക്കുള്ളൂ കേട്ടോ. അവർക്കൊരു 10 മണി 10:30 ആകുമ്പോൾ എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ എനിക്ക് എന്റെ പണികൾ ഒരുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നേരത്തെ ആക്കി വെക്കുകയാണ്. അപ്പോൾ 8 മണിയായപ്പോഴേക്കും കടായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള ചിക്കനൊക്കെ ആദ്യം വെച്ചിട്ടില്ലേ, അതുകൊണ്ട് പിന്നെ ഏട്ടന് ഇതാക്കണേ റവയ്ക്ക് ചിക്കൻ കറിയും കൂടിയും കൊടുത്തിട്ടോ. ചിക്കൻ വരട്ടിയെടുത്തതാണ്, കറിയായിട്ടൊന്നുമില്ല. പിന്നെ പാൽച്ചായ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ റവയ്ക്ക് പാൽച്ചായ നല്ല ടേസ്റ്റാണ്. പിന്നെ ഏട്ടനുള്ളത് ചോറ് ഇതാ അവിടെ ആക്കിയിട്ടുണ്ട്, കുറച്ച് സലാഡും ആക്കിയിട്ടുണ്ട്, രസവും ആക്കിയിട്ടുണ്ട്, ചിക്കനും ആക്കിയിട്ടുണ്ട്, വെള്ളവും, അങ്ങനെ ഓരോ കാര്യം റെഡി ആയിട്ടോ.
ഞായറാഴ്ച ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ സാധാരണ ഏട്ടന് പണിയൊന്നും ഉണ്ടാവലില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടനെ പറഞ്ഞയച്ചു. അതിന് ശേഷം ഇതാക്കണ ഞാൻ നെയ്ച്ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിരുന്നു. അതൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറിന് വെള്ളം വെക്കുന്ന സമയത്ത് നമ്മൾ ഏത് പാത്രത്തിലാണോ അരി അളന്നത് അതിന്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ വെക്കുക കേട്ടോ. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളമാണ് ഞാൻ വെച്ച് കൊടുക്കലുള്ളത്. കുക്കറിലാണെങ്കിൽ കുറച്ച് വെള്ളം കുറയ്ക്കുക കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഏലക്കായും പട്ടയും ഗ്രാമ്പും അതുപോലെ ഉപ്പും നാരങ്ങാനീരും എല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് വേണ്ട ഓയിലും എല്ലാം ചേർത്തിട്ട് സെറ്റാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ബേ ലീഫ് ഉണ്ടായിരുന്നു കേട്ടോ അകത്ത്, ഞാൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു സമയത്ത്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ആ ഒരു ഇല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് അത് ഇട്ട് കൊടുത്താൽ. പിന്നെ അരിയൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിരുന്നു കേട്ടോ. വെള്ളമൊന്നും ഇല്ലാതെ വേണ്ട നമ്മൾ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ വെള്ളത്തിന്റെ അളവൊക്കെ തെറ്റും കേട്ടോ. അപ്പോൾ അത് ഊറ്റി വെച്ചിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ വാർന്ന് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തീയൊക്കെ ഏകദേശം കെട്ട് തുടങ്ങിയിരുന്നു കേട്ടോ. ഞാൻ നല്ലോണം തിളച്ച സമയത്ത് തീയൊന്ന് പിരിച്ചിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും നന്നായിട്ടൊന്ന് കത്തിച്ചെടുത്തു. നല്ല ചൂടായ അടുപ്പല്ലേ, പിന്നെ വേഗം ഉണ്ട് കേട്ടോ കത്താൻ. ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാൻ കുറേ പാത്രങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ അനുമോള് അതൊക്കെ ഒന്ന് കഴുകാണ് കേട്ടോ. ഓളെ കൊണ്ട് കഴിയുന്ന പണികളൊക്കെ ഓളെടുത്ത് തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എന്റെ കുട്ടി നേരത്തെ നീച്ചിട്ടുണ്ട്. കണ്ണനും തന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ നീച്ചു കേട്ടോ. അവരോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓൾക്ക് ഓർമ്മ ഉണ്ടാവും കേട്ടോ. അങ്ങനെ മടി പിടിച്ചൊന്നും കിടക്കൂല. എന്നൊന്നും അനുമോള് നേരത്തെ നീക്കലില്ല കേട്ടോ. ഞാൻ വിളിച്ചാൽ തന്നെ നീക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം പറയണം, ഇന്ന നേരത്തെ നീക്കണം, ഇത്ര പണികളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്, എല്ലാവരും കൂടെ കൂടിയാകുമ്പോൾ പെട്ടെന്ന് തീരുന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ നീക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ നെയ്ച്ചോറ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ പോകാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കണ്ട് ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് റെസിപ്പി ആയിട്ട് ഞാൻ കാണിക്കുന്നത്. പിന്നെ ആ നെയ്ച്ചോറിന്റെ വെള്ളം തിളച്ച ആ സമയത്തുണ്ടല്ലോ, അരിയിടാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ചില്ലേ, ആ ഒരു സമയത്ത് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇടയ്ക്കൊക്കെ ചേർക്കലുണ്ട്, ഇന്നിപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അരി ഇതാ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ ഇത്രയും വെള്ളം വറ്റി തുടങ്ങുന്ന സമയത്ത് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് അടുപ്പത്ത് കേട്ടോ, നല്ലോണം കത്തിക്കാതെ കനലിലിങ്ങനെ വെച്ച് വേവിച്ചെടുത്തു. അതിന് ശേഷം ഇതാ വാങ്ങി വെച്ചിട്ട് എല്ലായിടും ഒന്ന് മിക്സ് ആക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഉള്ളരി വെന്തിട്ടുണ്ടോ എന്നാണ് നോക്കിയത്. ഉള്ളരി വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങനെ ഇരുന്നിട്ട് അത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് നെയ്യ് RKG ചേർത്ത് കൊടുക്കണം. അപ്പോൾ ലാസ്റ്റായിട്ട് RKG ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണേ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോളയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ട്. കൊണ്ടാണ് ആ സമയത്ത് മുകളിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞത് ചേർത്തിട്ട് ഇതാക്കണേ എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണുണ്ട്. അപ്പോൾ എല്ലായിടത്തേക്കും ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ തട്ടിപ്പൊത്തി ഇങ്ങനെ അമ്പിച്ചടച്ച് വെച്ചാൽ പിന്നെ അതിലിരുന്നിട്ട് അങ്ങനെ വെന്ത് സെറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്.
അപ്പോൾ ചിലർ ക്യാരറ്റ് ചേർക്കുന്ന സമയത്ത് ഫ്രൈ ചെയ്തിട്ടൊക്കെ ചേർക്കണ കാണാം കേട്ടോ. അങ്ങനെ ചേർക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും എന്നുള്ളതാണ്. അപ്പോൾ വെള്ള നിറത്തിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉള്ളിയൊക്കെ വറക്കണ സമയത്തൊക്കെ കരിയാതെയും ഒക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഏകദേശം 9 മണിയാവാനായി സമയം. അപ്പോൾ ഇന്ന് പായസം കൊണ്ടുപോകാൻ ഒരു ഇത്തിരി സമയം വൈകൂട്ടോ, എന്നും നേരത്തെ കൊണ്ടുപോകണതല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു പാലട ആദ്യം ഉണ്ടാക്കാന്നുള്ളത്. എന്നും പാലട ലാസ്റ്റാണ് ഉണ്ടാക്കൽ. എന്താ വെച്ചാൽ നാളികേരം ചിരവി പിഴിഞ്ഞ് പാലൊക്കെ എടുക്കുമ്പോഴേക്കും പിന്നെയും സമയം പോവുമല്ലേ. പാലടയ്ക്കാകുമ്പോൾ പിന്നെ പെട്ടെന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പഞ്ചസാരയൊക്കെ കാരമൽ ചെയ്ത് പാലൊക്കെ ഒഴിച്ചിട്ട് അവിടെ പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ആ ഒരു സമയമായപ്പോഴേക്കും അമ്മേൻ്റെ ചായ കുടിക്കലും ഗുളി കുടിക്കലൊക്കെ കഴിഞ്ഞ് അമ്മ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ പായസം അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞാനും കണ്ണനും കൂടി ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ നന്ദു നീച്ചിട്ടില്ല ഈ ഒരു സമയത്തൊക്കെ കേട്ടോ. ഓനെ വിളിച്ച് ഉണർത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് സമയം ഇങ്ങനെ കിടന്നിട്ടേ പിന്നെ നീക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ പെട്ടെന്നുണ്ട് നീച്ച് വരും, ചിലപ്പോൾ അങ്ങനെ കിടക്കും. അങ്ങനെയൊക്കെ ഓരോ സ്വഭാവമാണ്. അപ്പം ഞാനും കണ്ണനും ചായകുടിയൊക്കെ കഴിഞ്ഞു. അച്ഛൻ അവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. വർത്താനം പറയാനൊന്നും സമയമല്ല. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളെ നന്ദു നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദുവിനോട് എന്നും വാരി കൊടുക്കണം എന്നൊക്കെ പറയില്ല കേട്ടോ. അല്ലെങ്കിൽ ചേച്ചിയോ ഏട്ടനോ അല്ലെങ്കിൽ ഞാനൊക്കെ വാരി കൊടുക്കണം. ചിലപ്പോഴേ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുള്ളൂ രാവിലെ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ പണികളെ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് തിന്നാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഫോണൊക്കെ അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പും മുളകുമാണ് കേട്ടോ കാണുന്നത്. ശിവാനീനെയൊക്കെ കണ്ടാലേ ഒരു സമാധാനമുള്ളൂ തിന്നണ സമയത്ത്. അങ്ങനെ എന്തായാലും ഓൻ അവിടെ കഴിക്കുന്നുണ്ട്. അപ്പം അമ്മ അതാ പായസത്തിൻ്റെ അടുത്താണ് കേട്ടോ. അമ്മ തന്നെയാണ് കൂടുതലായിട്ടും പായസം ഇളക്കലുള്ളത്. ഞാനൊക്കെ റെഡിയാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും. ഓരോ സ്റ്റെപ്പും ഇങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. അമ്മ ഇളക്കി അങ്ങനെ ഇരിക്കും. അമ്മ റിമിക്ക് ഇതിന് എളുപ്പമാണ്, അല്ലാത്ത പണികളൊക്കെ ചെടുത്തോന്ന് പറയും കേട്ടോ. ഓടിപ്പാഞ്ഞിങ്ങനെ പണിയെടുക്കുന്ന കാര്യത്തിൽ അമ്മയ്ക്ക് വൈക്കൂല കേട്ടോ. ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇന്ന് പാല് തിളച്ച് കുറച്ച് പോയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കണ്ണനോട് അമ്മ പറയുന്നത് കേട്ടോ. കണ്ണനാണ് പോയി വീഡിയോ എടുത്തത്. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അനുമോൾ ഇതാ ഓരോ സംഭവങ്ങളും അടുക്കി പെറുക്കിയൊക്കെ വെക്കുകയാണ്. തലേ ദിവസം പഠനമൊക്കെ കഴിഞ്ഞിട്ടുള്ള ബുക്കുകളൊക്കെ മേശയമ്മ തന്നെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ വൈകുന്നേരം തന്നെ എടുത്തു വയ്ക്കും, ചിലപ്പോൾ നേരം വെളുത്തിട്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിലോ ഇവിടെ നാളികേരം ചിരകി കഴിഞ്ഞിരുന്നു. കണ്ണനാണ് ചിരകി തന്നത് കേട്ടോ. അപ്പോൾ അത് പിഴിയണ പരിപാടിയാണ്. അപ്പോൾ ഒന്നാം പാലെടുക്കണ ആ ഒരു പരിപാടിയാണ് കേട്ടത്. ഒന്നാം പാൽ നല്ല കട്ടിപ്പാലിങ്ങനെ തോർത്തുമുണ്ടില്ലേ, അതിൽ വെച്ചിട്ടാണ് ഞാനിങ്ങനെ പിഴിഞ്ഞെടുക്കൽ. നല്ല ഷാളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മളെ കട്ടിയില്ലാത്ത ഷാളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ മിക്സിയിൽ വെള്ളമൊക്കെ ഒഴിച്ചടിച്ചിട്ട് രണ്ടാം പാലും മൂന്നാം പാലൊക്കെ അങ്ങനെ എടുക്കും. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ലേ, നല്ല തിരക്കാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ എത്രത്തോളം പണികൾ ഉണ്ടാവും എന്നുള്ളത്. പണിയെടുക്കണത് നമുക്കിഷ്ടമാണ് കേട്ടോ. ആരോഗ്യം ആയുസ്സും തന്നാൽ മതി, പണിയെടുക്കാൻ ഒട്ടും മടിയില്ല. എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞിരുന്നു ഇന്നത്തെ ദിവസം ലീവാക്കാൻ, ഈ ഒരു ഓർഡറും പായസമൊക്കെ കൂടെ കഴിയൂല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ നമുക്കൊരു ഇഷ്ടമാണല്ലോ എന്തിനോടും. അങ്ങനെ ഞാൻ റിസ്ക് എടുക്കാമെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ. ആരും എന്നെ പറഞ്ഞ് റിസ്ക് എടുപ്പിക്കണതല്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ റിസ്ക് എടുക്കണതാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യമുള്ള സമയത്തല്ലേ ഇതൊക്കെ ചെയ്യുള്ളൂ. ആരോഗ്യമില്ലാത്ത സമയത്ത് ആരെങ്കിലുമൊക്കെ ചെയ്യണത് കണ്ടിരിക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ.
അപ്പോൾ ഇതാ ചിക്കനൊക്കെ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ വൃത്തിയില്ല കരിയൊന്നും ഇല്ലാത്ത പാത്രത്തിൽ കൊടുത്തയക്കണ്ടേ, കൊണ്ടേ കൊടുക്കണം കേട്ടോ അത്. അപ്പോൾ അങ്ങനെ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് കറിയൊന്നും ആയിട്ട് കൂട്ടുകാർക്ക് തോന്നിയില്ലല്ലോ, കടായിന്റെ ആ രൂപത്തിൽ തന്നെ ആയിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറും തന്നെ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് അതിന്റെ മുകളിൽ ഇതാക്കണ നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും മുന്തിരി അണ്ടിപ്പരിപ്പും അതുപോലെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം അലുമിനിയം ഫോയിലിന്റെ കവർ കൊണ്ട് നല്ലോണം കവർ ചെയ്ത് തന്നു കണ്ണം. ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ആൾ ഉഷാറാണ് കേട്ടോ. അപ്പോഴേക്കും ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ കണ്ണനോ എനിക്കോ പോണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കൊണ്ട് അച്ഛൻ പോയിട്ടോ. അപ്പോൾ ആ ഓട്ടോ തിരിച്ച് വരുമ്പോഴേക്കും നമ്മളെ പായസമൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ തന്നെ നമുക്ക് പായസം കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് അനുമോളാണ് എന്റെ കൂടെ പോരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ മുറ്റത്ത് കണ്ടപ്പോഴേക്കും ലക്കിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ലക്കീന്റെ ആ ഒരു സന്തോഷ പ്രകടനമാണ് ഇതൊക്കെ. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് കണ്ണനടുത്ത് കൂടെ ചെല്ലുമ്പോഴേക്ക് തൊടാനും ഒഴിയാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഇടയ്ക്കൊന്ന് പുറത്തേക്ക് ഇറക്കി കിട്ടും കേട്ടോ. പുറത്തേക്ക് തീരെ ഇറക്കാഞ്ഞാൽ ഓക്കന്നെ ആകെ കൂടി ഒരു ഭ്രാന്ത് പോലെയാണ്. അപ്പോൾ വൈകുന്നേരവും രാവിലെയൊക്കെ ചെറുതായിട്ടൊന്ന് വിടും, എപ്പോഴൊന്നും വിടലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓക്ക് പുതിയ ചങ്ങലയൊക്കെ മേടിച്ചിട്ടുണ്ട്. എത്ര ചങ്ങല വാങ്ങിയാലും പൊട്ടിക്കുന്ന പരിപാടിയാണ് ഓക്ക്. പിന്നെ ഞങ്ങൾ പായസവും കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ എന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.